ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. അതേതാണെന്നല്ലേ, ഇതൊരു ബനാറസി സിൽക്കിൽ വന്നിട്ടുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. ബനാറസി സിൽക്കിൽ വന്നിട്ടുള്ള പാർട്ടി വെയർ ആണ്. നമ്മളിത് ഫ്രീ ഷിപ്പിങ്ങിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്, പ്രൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ല ബനാറസി സിൽക്കാണ് കേട്ടോ. ഇത് കളറൊന്നും ഫേഡാത്ത ബനാറസി സിൽക്കാണ്. ഇതിലിതാ ഇവിടെ നാല് ബോർഡറിലായിട്ട് ഷാളാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഞാൻ ഇതിന്റെയൊക്കെ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുള്ള് ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു ഇവിടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് ദുപ്പട്ടയുടെ രണ്ട് ഷാളിൻ്റെ, അതായത് രണ്ട് ഭാഗത്തായിട്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ബോട്ടം എന്താക്കണ കോട്ടൻ്റെ ഒരു ബോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മെറൂൺ. ഇതിൻ്റെ നമുക്ക് നാല് ഷെയ്ഡാണുള്ളത്. ഒരു ഗ്രീൻ ഉണ്ട്, പിന്നെ എന്താ പറയുക മെറൂൺ ഉണ്ട്, പിന്നെ ബ്ലൂ ഉണ്ട്, പർപ്പിൾ ഉണ്ട്. ഇതാണ് ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ബാക്ക് ഭാഗത്തും ഇതേപോലെ തന്നെ ഉണ്ട്. അതേപോലെ സ്ലീവിൻ്റെ ഭാഗത്തും ഇതാ ബാക്കിൽ ഇതാണ് ഇങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. ബാക്കിൽ ദാമം പോർഷൻ ഇങ്ങനെ വരുന്നുണ്ട്. അതേപോലെ കയ്യിന് ഇതാ കയ്യിൻ്റെ പീസാണ് കേട്ടോ, സ്ലീവിൻ്റെ പീസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതെടുത്താലും ഒന്ന് ഫ്രീ എന്ന് പറഞ്ഞത് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ തന്നെ നമുക്ക് പർപ്പിൾ ഷെയ്ഡ് വന്നിട്ടുണ്ട്, ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതാക്കണ ഈ ഒരു കുർത്തി, ഈ ഒരു കുർത്തി നൂറ്റി എൺപത് രൂപയുടെ കുർത്തിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. റയോൺ മെറ്റീരിയൽ വന്നിട്ടുള്ളതാണ്. ഇതാക്കണേ റയോൺ മെറ്റീരിയൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നൂറ്റി എൺപത് രൂപയുടെ ഒരു കുർത്തിയാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഈ ഒരു കളറുണ്ട്, മെറൂൺ ഉണ്ട് കേട്ടല്ലോ. ഇങ്ങനെയാണ് കേട്ടോ. ഓപ്പൺ ഇല്ലാത്ത കുർത്തിയാണ്. ഇവിടെ ദാ ദാമൻ പോർഷൻ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ ചൈനീസ് കോളറാണ്. എക്സൽ ആണ് കേട്ടോ. ഞാനിവിടെ എഴുതിയിട്ടുണ്ട് ഡബിൾ എക്സൽ എന്നാണ്. പക്ഷേ ആ എക്സൽ എന്തായാലും ആളുകൾക്ക് എടുക്കാം കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ്. അതിൻ്റെ തന്നെ നേവി ബ്ലൂ വന്നിട്ടുണ്ട്. ഞാൻ ഓരോ പീസ് കാണിച്ചു തരാം. നേവി ബ്ലൂ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ബോട്ടിൽ ഗ്രീന് വന്നിട്ടുണ്ട്. ഇതിൽ ഏത് പീസ് എടുത്താലും, അതായത് നമ്മുടെ ബനാറസി സിൽക്കിൻ്റെ നാല് ഷെയ്ഡുണ്ട്. ഈ നാല് ഷെയ്ഡിൽ ഏത് പീസ് എടുത്താലും ഇതിലത്തെ ഒരു ഷെയ്ഡ്, ഇതിലത്തെ ഒരു പീസ് നിങ്ങൾക്ക് ഫ്രീ ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ് രൂപ കേട്ടോ. ആയിരത്തി ഇരുന്നൂറാണ്. ഇപ്പോൾ പെരുന്നാൾക്കൊക്കെ വാങ്ങുന്നവരാണെങ്കിൽ ഒന്ന് വീട്ടിൽ നിന്ന് ഇടാനും ഒരു കുർത്തി കിട്ടും, പിന്നെ പാർട്ടി വെയർ ആയിട്ടൊരു കുർത്തി സൽവാർ സെറ്റും കിട്ടും കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും അങ്ങനെ നല്ലൊരു, എനിക്ക് ബ്ലാക്ക് ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അതായത് ഷോ ബട്ടണാണ്, ത്രീ ഫോർത്താണ്, റയോൺ മെറ്റീരിയലാണ്, സ്റ്റിച്ചഡ് ആണ് മെറ്റീരിയൽ. പിന്നെ ഇതില്ല, ടോപ്പണില്ല. ഇതാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഇതേപോലത്തെ നാല് പീസ് ഉണ്ട്. ഇതിൽ നാല് പീസാണ്, ഇതിൽ നാല് piece. Black, bottle green, maroon. Okay. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇനിയും ഇതാണ് നമ്മളിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ ഓഫർ വീഡിയോസ് തന്നെ ചെയ്യുന്നത്. ഇനി ഒരു ഒറ്റ ഒരു ഓഫർ വീഡിയോ കൂടിയേ ഉള്ളൂ കേട്ടോ. മറ്റേത് നമുക്ക് ബീഡ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഇനി നോക്കാം. അതേപോലെ തന്നെ ആർക്കെങ്കിലും വേണമെന്നുള്ളവരാണെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ഞാൻ എപ്പോഴും മറക്കും ഫസ്റ്റ് പറയണമെന്നുള്ളത്, ലാസ്റ്റ് പറയണത്. വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, വാങ്ങുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Thank you.